Hi friends, welcome to Meera's Novella. അഗ്നിനേത്ര ഭാഗം 77. കാർ പോർച്ചിൽ കാർ നിന്നതും നേത്ര ഡോർ തുറന്നിറങ്ങി അഗ്നി ഇരിക്കുന്ന ഭാഗത്തെ ഡോർ തുറന്നു. പ്ലാസ്റ്റർ മാറ്റിയെങ്കിലും ഇടതുകാലിന് കുറച്ചു കാലത്തേക്ക് അധികം ബലം കൊടുക്കാൻ പാടില്ല എന്നതിനാൽ ഒരു ക്രച്ചസ് കുത്തിയാണ് അഗ്നി പുറത്തേക്കിറങ്ങിയത്. അവന്റെ വലതു കൈതണ്ടയിൽ ഒരു ബലം കൊടുക്കാനായി നേത്രയും പിടിച്ചിരുന്നു. ഓടി വന്ന് ഒരുത്തി താങ്ങി പിടിക്കുന്നത് കണ്ടതും അഗ്നിക്ക് ചിരി വന്നു. ഇനി എവിടെയെങ്കിലും കൊണ്ടിരുത്തുന്നത് വരെ അവളുടെ മുഖത്ത് വെപ്രാളമായിരിക്കും. അവളുടെ ഭാവങ്ങളെ അവൻ ഭ്രാന്തമായി പ്രണയിച്ചു തുടങ്ങിയിരുന്നു. വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് സന്തോഷത്തോടെ പുറത്തേക്ക് വന്ന അനാമിക നേത്രയെ അഗ്നിക്കൊപ്പം കണ്ടതും അവളുടെ മുഖം ഇരുണ്ടു. ഒപ്പം അവന്റെ കണ്ണുകൾ നേത്രയിൽ തറഞ്ഞു നിൽക്കുന്നത് അവളിലെ ദേഷ്യത്തെ കൂട്ടി. എന്നാൽ മുഖത്തെ ഇരുളിച്ച മാറ്റി ഒരു ചിരി എടുത്തണിഞ്ഞവൾ. തങ്ങളെ നോക്കി ചിരിയോടെ നിൽക്കുന്നവളെ കാണുകെ അഗ്നിയും നേത്രയും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ അവളെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് നടന്നു. അഗ്നിയുടെ അവഗണന അവളിലെ പക കൂട്ടി. പൊതിഞ്ഞു പിടിച്ച് നടക്ക് നീ അഗ്നി, പക്ഷേ അധികകാലം അവളെ രക്ഷിക്കാൻ നിനക്ക് കഴിയില്ല. അവളുടെ കാലൻ ഇവിടെ അവതരിച്ചു കഴിഞ്ഞു. മനസ്സിൽ പറഞ്ഞ് അവളും അവർക്ക് പിന്നാലെ അകത്തേക്ക് നടന്നു. അഗ്നിയെ കണ്ടതും വിശ്വനാഥൻ അടുത്തേക്ക് ചെന്നു. അയാൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കുവാൻ പോലും വിഷമം തോന്നി. ലക്ഷ്മിയും താനും ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ മകനാണ്. എന്നാൽ അവളുടെ മരണശേഷം താൻ നല്ലൊരു അച്ഛനായിരുന്നില്ല. തനിക്ക് ഒരു ഭാര്യയുടെ ആവശ്യം ഉണ്ടായിട്ടല്ല ലതയെ വിവാഹം കഴിച്ചത്. ഒറ്റപ്പെട്ടു പോയ തന്റെ മകന് ഒരമ്മയുടെ സ്നേഹം ലഭിക്കുവാൻ വേണ്ടിയായിരുന്നു. അവിടെയും താൻ തോറ്റുപോയി. യാദവിനെ മോനെ പോലെ കണ്ട് സ്നേഹിച്ചു പോയതുകൊണ്ടാണ്. അഗ്നിയോട് അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അറിഞ്ഞിട്ടും മൗനം പാലിച്ചത്. അത് അഗ്നി തന്നിൽ നിന്നും കൂടുതൽ അകലുവാൻ കാരണമായി. എന്നാൽ ഇന്ന് താൻ മകനായി കണ്ടവൻ തന്നെ തന്റെ സ്വന്തം ചോരയെ നശിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. അഗ്നിയെ കൊല്ലാൻ ശ്രമിച്ചത് യാദവാണെന്ന് അറിഞ്ഞതും അവനെ വീട്ടിൽ നിന്നും പുറത്താക്കാൻ പുറപ്പെട്ട വിശ്വനാഥനെ തടഞ്ഞത് നേത്രയായിരുന്നു. അയാൾക്ക് മുന്നിൽ തന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ യാദവിനെ കൊല്ലാനുള്ള ദേഷ്യം അയാൾക്കുണ്ടായിരുന്നു. എന്നാൽ അവളുടെ ലക്ഷ്യം അറിഞ്ഞതും അയാൾ അടങ്ങി. മോനെ, അഗ്നിയുടെ കവിളിൽ കൈവച്ച് നിറകണ്ണുകളോടെ വിശ്വനാഥൻ വിളിച്ചതും അവൻ അയാളെ നോക്കി. ആ നിറഞ്ഞ കണ്ണുകൾ അവനെ കൂടുതൽ സങ്കടപ്പെടുത്തി.
ഇനിയും അച്ഛനെ അവഗണിക്കരുത് എന്ന നേത്രയുടെ വാക്കുകൾ അവൻ ഓർത്തു. അവൻ്റെ ചുണ്ടിൽ അയാൾക്ക് വേണ്ടി വർഷങ്ങൾക്ക് ശേഷം ഒരു പുഞ്ചിരി വിരിഞ്ഞതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ അവനെ പുണർന്നു. കുറച്ചു സമയം അങ്ങനെ നിന്ന് അയാൾ ഒന്നും പറയാതെ തിരിച്ച് റൂമിലേക്ക് നടന്നു. അത് കണ്ടതും അഗ്നിക്ക് സങ്കടം വന്നു. അച്ഛാ, അഗ്നി വിളിച്ചതും ഞെട്ടലോടെ വിശ്വനാഥൻ തിരിഞ്ഞു നോക്കി. ശേഷം അവനടുത്ത് ചെന്നു നിന്നു. സന്തോഷായി മോനെ, നിനക്ക് എന്നോട് ക്ഷമിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. നിന്റെ നന്മയോർത്ത് ഞാൻ ചെയ്ത കാര്യം അത് നിന്റെ ജീവിതം തകർക്കാൻ കെൽപ്പുള്ള ഒന്നായി മാറുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പാല് കൊടുത്ത കൈക്ക് കടിക്കുന്ന വിഷസർപ്പങ്ങളെയാണ് കൂടെ നിർത്തിയതെന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ നീ ഞാൻ ചെയ്ത ക്രൂരതകൾ മറന്ന് ഇന്ന് അച്ഛ എന്ന് വിളിച്ച് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. ഇനി എൻ്റെ ലക്ഷ്മിയുടെ അടുത്തേക്ക് സന്തോഷത്തോടെ എനിക്ക് പോകാം. പറഞ്ഞതും അഗ്നി വിശ്വനാഥൻ്റെ വായ കൈകൊണ്ട് മൂടി. നോ അച്ഛ, ഒരുപാട് കാലത്തെ അച്ഛൻ്റെ സ്നേഹം, വാത്സല്യം എല്ലാം എനിക്ക് നഷ്ടമായിട്ടുണ്ട്. ഇനിയും നഷ്ടപ്പെടുത്താൻ വയ്യ. അമ്മയെ പോലെ എന്നെ തനിച്ചാക്കി പോകല്ലേ അച്ഛാ. എനിക്ക് ഇനി അച്ഛനല്ലേ ഉള്ളൂ. ഇടറിയ ശബ്ദത്തോടെ അഗ്നി പറഞ്ഞതും അയാൾ അവനെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അവർ അച്ഛനെയും മോനെയും ഒരുമിച്ച് കണ്ട് സന്തോഷത്തിൽ അഗ്നിയിലെ പിടിവിട്ട് നീങ്ങാൻ നോക്കിയ നേത്രയെ ഒരു കൈയാൽ അഗ്നിയും മറുകൈയിൽ വിശ്വനാഥനും പിടിച്ചിരുന്നു. എനിക്ക് എൻ്റെ മോനെ തിരിച്ചു തന്നത് ഈ മോളാണ്. ഇവൻ്റെ മാത്രമല്ല, ഞാൻ നിൻ്റെ അച്ഛനാണ് കേട്ടോ. അത് പറഞ്ഞതും നേത്രയും കരഞ്ഞുപോയി. അഗ്നി അവളെ ചേർത്ത് പിടിച്ചു. എന്നെ കരയിക്കാൻ നിൽക്കാതെ അച്ഛനും മോനും പോയിരുന്ന് ഇത്രയും കാലം പറയാതിരുന്ന വിശേഷങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും പരസ്പരം പങ്കുവെക്കൂ. ഞാൻ ഭക്ഷണമുണ്ടാക്കട്ടെ. അവൾ പറഞ്ഞതും വിശ്വനാഥൻ അഗ്നിയെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ അഗ്നി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ ചിരിയോടെ കണ്ണടച്ച് കാണിച്ചതും അവൻ സമാധാനത്തോടെ മുന്നോട്ട് നടന്നു. അവർ കണ്ണിൽ നിന്ന് മാറിയതും തൻ്റെ അരയിലൂടെ ഒരു കൈ ചുറ്റിപ്പിടിക്കുന്നതും ആരുടെയോ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തുന്നതും നേത്ര ഞെട്ടലോടെ അറിഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം പിന്നിൽ നിൽക്കുന്ന ആളെ മനസ്സിലായെന്ന പോലെ അവളെ ചുണ്ടിൽ ക്രൂരമായ ചിരി വിരിഞ്ഞു. Welcome back mister Varun. അവളുടെ ഉറച്ച ശബ്ദം അപ്പോൾ പതർച്ചയുണ്ടാക്കിയത് പിന്നിൽ നിന്ന് അവളെ ഭയപ്പെടുത്താൻ വേണ്ടി തന്നിലേക്ക് വലിച്ചടുപ്പിച്ച വരുണിനെയായിരുന്നു. അവളിലുള്ള പിടി താനെ അയഞ്ഞു. അവൾ അവനഭിമുഖമായി തിരിഞ്ഞു നിന്നു.
താൻ പ്രതീക്ഷിച്ച പോലെ ഒരു പകപ്പോ പരിഭ്രമമോ തന്നെ കണ്ടിട്ടും അവളുടെ മുഖത്തില്ല എന്നത് അവനെ ആശയക്കുഴപ്പത്തിലാക്കി. ഇങ്ങനെ ഒരു വരവ് ഞാൻ ഈ വീട്ടിൽ കാല് കുത്തിയപ്പോൾ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. എന്ത് പറ്റി വൈകാൻ? പുച്ഛത്തോടെ നേത്ര ചോദിച്ചതും അവനിൽ ദേഷ്യം നിറഞ്ഞു. വർഷങ്ങൾക്ക് മുന്നേ തങ്ങൾക്ക് മുന്നിൽ മാനത്തിനു വേണ്ടി യാചിച്ചവളിൽ നിന്നും അവൾ ഒരുപാട് മാറി എന്നവന് മനസ്സിലായി.
തുടരും.